ഹലോ, ഞാൻ Dr Ashna, Dr Ashnas wellness clinic, Kuthuparamba, Pilathara. മിക്ക ആളുകളും നിർത്താതെ പറയുന്ന പരാതികളിൽ ഒന്നാണ് മുടികൊഴിച്ചിൽ. നമ്മൾ ചീപ്പെടുത്തിട്ട് മുടി പൊട്ടാതെ നമ്മൾ വാരാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ആ ചീപ്പിൽ കുറേ മുടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിനേറെ വിഷമം വേറെ ഒന്നും ഉണ്ടാവില്ല. ഇതുപോലെ നിങ്ങൾക്കും മുടികൊഴിച്ചിൽ നന്നായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിയുടെ ആരോഗ്യം വളരെ കുറവാണെന്നാണ് അർത്ഥം. നമ്മൾ കൂടുതലും ഈ മുടികൊഴിച്ചിൽ ഉണ്ടാവാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ അതില് നമ്മൾ കൂടുതലായിട്ടും ഈ കെമിക്കൽ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് ഗ്രാജുവൽ ആയിട്ട് Hair fall ഉണ്ടാവും. അതുപോലെ ചിലരാണെങ്കിൽ തീരെ ഈ നമ്മുടെ സ്കാൽപ്പിന്റെ ഹൈജീൻ, ഹെയറിന്റെ ഹൈജീൻ കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെങ്കിലും, ഒരുപാട് പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഏരിയയിൽ ജീവിക്കുന്നവർ കറക്റ്റ് ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിലും ആ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ട് കൂടാറുണ്ട്. എൻ്റെ ക്ലിനിക്കിൽ വരുന്ന കുറേ പേഷ്യൻസ് പറഞ്ഞിട്ടുണ്ട്, മുടിക്ക് ഇനി ചെയ്യാനായിട്ട് ഇനി ഒന്നുമില്ല, എല്ലാ ഹെയർ പാക്കും അതുപോലെ കഴിച്ച എല്ലാ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തി കൊടുത്തു, ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല, പക്ഷെ മുടി കൊഴിച്ചിലിനാണെങ്കിൽ തീരെ മാറ്റില്ല. ചിലര് പറഞ്ഞിട്ടുള്ളത് മുടി ഒരിക്കൽ കട്ട് ചെയ്തതാണ്, പിന്നെ മുടി തീരെ വളർന്നിട്ടില്ല, ആ കട്ട് ചെയ്ത അതേ ഒരു ലെങ്തിലാണ് മുടി ഉള്ളത്, ഉള്ളിലോട്ടേക്ക് ചുരുണ്ട് പോകുന്നുണ്ട്, പക്ഷെ നീളം തീരെ വയ്ക്കുന്നില്ല എന്നുള്ളത് ചിലര് പറഞ്ഞിട്ടുണ്ട്. ചിലരാണെങ്കിൽ മുടിയാണെങ്കിൽ പോകും തോറും മുടി നേർത്ത് പോകുക, മുടിയുടെ കട്ടി കുറഞ്ഞിട്ട് ഒരു മുടി ഇങ്ങനെ പൊട്ടി പൊട്ടി ബ്രേക്ക് ആയിട്ട് വരിക. ചിലരുടെ മുടി ഇങ്ങനെ സ്പ്ലിറ്റൻസ്, അതായത് ഇങ്ങനെ മുടിയുടെ തെറ്റം ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ വിടർന്ന് പോവുക. അതുപോലെ ചിലര് പറയാറുണ്ട് മുടി ഒന്ന് പിടിക്കുമ്പോഴേക്കും കയ്യിലോട്ടേക്ക് മുടി ഇങ്ങനെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങോട്ട് പൊഴിഞ്ഞിങ്ങോട്ട് വരും, അതുകൊണ്ട് തന്നെ മുടി തൊടാൻ പോലും പേടിയാണ്, എപ്പോഴും ഞാൻ കെട്ടി വെച്ചെടുത്താണ് എൻ്റെ മുടി. ഒരുപാട് സ്ത്രീകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ക്ലിനിക്കിൽ വന്നിട്ട് കംപ്ലൈന്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ശരിക്കും മുടി കൊഴിച്ചിൽ എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ആ കാരണങ്ങളെ കൃത്യമായിട്ട് കണ്ടെത്തി നമ്മൾ മുടി കൊഴിച്ചിലിന് ട്രീറ്റ്മെന്റ് എടുക്കുമ്പോഴാണ് നമുക്ക് തീർച്ചയായിട്ടും ഒരു മുടി കൊഴിച്ചിലിനൊരു മാറ്റം ഉണ്ടാവുന്നത്. അപ്പം ഈ മുടി കൊഴിച്ചിലിനുള്ള ഒരു പ്രധാനമായിട്ടുള്ള കാരണങ്ങളാണ് ഞാനിവിടെ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ അതില് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന മുടി കൊഴിച്ചിലാണ് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാവുന്ന മുടി കൊഴിച്ചിൽ. അതായത് നമ്മളെ ഭക്ഷണ ക്രമീകരണത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. കൃത്യമായ അളവിൽ നമ്മൾ ദിവസവും ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീനും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ദിവസവും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ആ ഒരു കാരണം കൊണ്ട് നമുക്ക് ന്യൂട്രീഷണൽ കുറവുകൾ വരാൻ തുടങ്ങും നമ്മുടെ ബോഡിയിൽ. അതിന്റെ ഭാഗമായിട്ട് ഹെയറിന് കൃത്യമായ അളവിൽ ന്യൂട്രീഷൻ കിട്ടാതെ വരുമ്പോഴേ നമുക്ക് എന്തുണ്ടാകും? മുടി കൊഴിച്ചിൽ ഗ്രാജുവലി നമുക്ക് ഉണ്ടാവാൻ തുടങ്ങും. മറ്റൊരു റീസൺ എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് ആണ്, പ്രത്യേകിച്ച് സ്ത്രീകളിൽ.
ഓരോ തവണ മെൻസസ് ആവുമ്പോഴും അല്ലെങ്കിൽ പീരീഡ്സ് നിന്ന സ്ത്രീകൾക്കും നല്ല രീതിയിൽ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകും. ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടും നമുക്ക് നന്നായിട്ട് മുടികൊഴിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കെമിക്കൽ പ്രൊഡക്റ്റുകൾ, ഡെയിലി ചിലർ ഹെയർ സെറം നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചിലരുടെ ഈ ഹെയർ വളരെ ഫ്രിസി ആയിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര റഫ് ആയിട്ടുള്ള ഹെയർ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെയർ സെറം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അതിൻ്റെ ഒരു കെമിക്കൽ പ്രൊഡക്റ്റ് ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അത് ഹെയർ ഡാമേജ് കൂടുതലായിട്ട് ഉണ്ടാക്കും. ഹെയർ ഫോളിക്കിൾ കൂടുതലായിട്ട് ഡാമേജ് ആവുകയും ഹെയർ കംപ്ലീറ്റ് ആയിട്ട് പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. മറ്റൊന്ന്, നമുക്ക് കൃത്യമായിട്ട് ഉറക്കമില്ലാതിരിക്കുക. ഒരു വ്യക്തി കൃത്യമായി ഒരു 6 മണിക്കൂർ തൊട്ടിട്ട് 8 മണിക്കൂറോളം ഉറങ്ങുന്നില്ലെങ്കിൽ അവിടെ അവരുടെ മുടി വളർച്ച സ്റ്റോപ്പ് ആകും. അതുപോലെ നമുക്ക് ടെൻഷൻ, സമ്മർദ്ദം അതൊക്കെ നമ്മളെ ഹോർമോണലി നല്ല രീതിയിൽ ഇംബാലൻസ് ഉണ്ടാക്കുകയും അത് മുടിയെ പെട്ടെന്ന് ബാധിക്കുകയും, കാരണം ടെൻഷൻ വരുമ്പോൾ കൂടുതലായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവും. ക്ലിനിക്കിൽ കുറെ അമ്മമാര് കുഞ്ഞുങ്ങളുടെ മുടി കൊഴിച്ചിലിന്റെ കംപ്ലൈന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അവര് പ്രത്യേകം നോട്ട് ചെയ്ത ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എക്സാം ടൈമില് ആ കുട്ടിക്ക് ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ ഉണ്ടാകുമ്പോൾ കുഞ്ഞിന് വളരെയധികം മുടി കൊഴിച്ചിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പം അതുപോലെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള കണ്ടീഷൻ, അതായത് PCOD, diabetes, fatty liver, ഇതുപോലെയുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിട്ടുള്ള കണ്ടീഷൻ ഉള്ളവർക്ക് വളരെയധികം മുടി കൊഴിച്ചിൽ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന മുടി കൊഴിച്ചിലുള്ള ഒരു കാരണങ്ങൾ എന്ന് പറയുന്നത്. അതല്ലാതെ നമുക്ക് പാരമ്പര്യമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ട്. ആ പാരമ്പര്യമായിട്ടുള്ള മുടി കൊഴിച്ചിലിൽ വരുന്നതാണ് ഒന്ന് തൈറോയിഡ്. തൈറോയിഡ് ഉള്ളവർ ഏറ്റവും കൂടുതലായിട്ട് ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആണ് മുടി കൊഴിച്ചിൽ. ഗ്രാജുവലി അവർക്കൊരു 30-40 വയസ്സാകുമ്പോഴേക്കും അവരുടെ മുടിയുടെ കട്ടി നേർ പകുതിയുടെ പകുതിയായി മാറും. ഒന്നും ഉണ്ടാവില്ല, ലെങ്ത് ഉണ്ടാവില്ല, കട്ടി കംപ്ലീറ്റ് ആയിട്ട് പോകും. അങ്ങനെ വളരെയധികം സങ്കടത്തോടെ ഒരുപാട് പേഷ്യൻസ് ക്ലിനിക്കിൽ വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും ഈ ഒരു തൈറോയ്ഡ് എന്ന് പറയുന്നത് പാരമ്പര്യം കൊണ്ടുണ്ടാവുന്നതാണ്. അതുപോലെ അലോപേഷ്യ നമ്മൾ കാണാറുണ്ട്, ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ നമ്മളെ മുടി കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥ. ഇത് അലോപേഷ്യയാണ്, ഇതും നമുക്ക് പാരമ്പര്യം കൊണ്ടുണ്ടാവുന്നതാണ്. അതുപോലെ ല്യൂപ്പസ് എന്നുള്ളൊരു കണ്ടീഷൻ കൊണ്ട് നമുക്ക് Hair fall ഉണ്ടാകും. ഇതൊക്കെ പാരമ്പര്യം കൊണ്ടുണ്ടാവുന്നതാണ്. അപ്പൊ ഇതാണ് മെയിൻ ആയിട്ട് നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാവാനുള്ള പ്രധാനമായിട്ടുള്ളൊരു കാരണങ്ങളെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. യൂഷ്വലി ഒരാൾക്ക് മുടി കൊഴിച്ചിൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഡെയിലി മുടി കൊഴിച്ചിൽ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഡെയിലി എന്നുള്ള രീതിയിൽ നോർമലി ഒരു 40 തൊട്ടിട്ട് 100 മുടി വരെ ഒരു ദിവസം ഒരാൾക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാവും. പക്ഷേ അതിനെ ബാലൻസ് ചെയ്യാൻ എന്നുള്ള രീതിയിൽ അതേ അളവിൽ നമ്മളെ ബോഡിയിൽ, നമ്മളെ തലയിൽ സെയിം അളവിൽ എന്തുണ്ടാവും, മുടി വളരാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇതൊരു സന്തുലിതാവസ്ഥയിൽ ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോകും. പക്ഷേ നമുക്കിത് സാധാരണയല്ലാത്തൊരു മുടി കൊഴിച്ചിലാണ് എപ്പോഴും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, നമ്മളെ മുടിയെ നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് ഡിവൈഡ് ചെയ്തിട്ട് നമ്മളൊരു ഹെയർ ലൈൻ നമ്മൾ നടു പൗപ്പെടുത്തിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഹെയർ ലൈൻ കൂടുതലായിട്ട് വിസിബിൾ ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ മുടി കൊഴിച്ചിലുണ്ട് എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ചിലവർക്ക് ഈ താരൻ അല്ലെങ്കിൽ സ്കാൽപ്പിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻ, അറ്റോപിക് ഡെർമറ്റൈറ്റിസ് ഇങ്ങനെയുള്ള കണ്ടീഷനൊക്കെ വരുമ്പോൾ അത് പെട്ടെന്ന് നമ്മളെ ഹെയർ ഫോളിക്കിളിനെ എഫക്റ്റ് ചെയ്യും. അപ്പൊ അതിന്റെ കാരണം കൊണ്ട് നല്ല രീതിയിൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പൊ നമ്മൾ മുടി കൊഴിച്ചിൽ എന്ന് പറയുമ്പോഴേ നമ്മൾ നോക്കുക, ഇന്റേണൽ ആയാലും അല്ലെങ്കിൽ എക്സ്റ്റേണൽ ആയാലും നമ്മൾ ഹെൽത്തി ആണോ, അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് ആയിട്ടൊരു ഡയഗ്നോസ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമുക്ക് ഇനി തലയിൽ താരനുണ്ടോ, അല്ലെങ്കിൽ തലയിൽ കൂടുതലായിട്ട് ചൊറിച്ചിലുണ്ടോ, അല്ലെങ്കിൽ തലയിലേക്ക് കൂടുതലായിട്ട് ചൂട് കയറുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കുക. അതുപോലെ നമ്മൾ ഇന്റേണലി തൈറോയ്ഡ് ഉണ്ടോ, അല്ലെങ്കിൽ PCOD പോലെയുള്ള ഇഷ്യൂസോ, ഹോർമോണൽ പ്രോബ്ലംസോ, അല്ലെങ്കിൽ നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ടോ, മലബന്ധമുണ്ടോ, കൃത്യമായിട്ടുള്ളൊരു ഡയഗ്നോസ് നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഫോളിന്റെ റീസൺ നമുക്കത് കണ്ടുപിടിക്കാനാകും. ആ ഒരു റീസൺ കണ്ടുപിടിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ഹെയർ ഫോളിനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പുതിയ റിസർച്ച് സ്റ്റഡീസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 90% ആളുകൾക്കും ഈ Hair fall ഉണ്ടാവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ പോഷകാഹാര കുറവാണ് എന്നുള്ളതാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അതായത് നമ്മൾ കൃത്യമായിട്ട് നമ്മളെ ഭക്ഷണ രീതികളൊന്നും ബാലൻസ് ചെയ്യുന്നില്ല. നമ്മൾ എപ്പോഴും ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്താണ്? ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണത്തിന്റെ പേരിലാണ്. പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒരിക്കലും ഫോക്കസ് ചെയ്യുന്നതേ ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ട്, കൂടുതലും ന്യൂട്രീഷണൽ ആയിട്ടുള്ള ഒരു കുറവ് കാരണം നന്നായിട്ട് നമ്മളെ ഹെയറിനെ അത് ബാധിക്കാൻ തുടങ്ങും. അവിടെയാണ് നമുക്ക് പല രീതിയിലുള്ള ഹെയർ ഡാമേജും ഹെയർ ഫോളും ഹെയർ ഗ്രോത്ത് വരാതിരിക്കുന്നതിൻ്റെ ഒക്കെ കാരണം ഉണ്ടാവുന്നത്. ഒരു മുടി എന്ന് പറയുന്നത് ഒരു പ്രോട്ടീനാണ്. അതായത് അമിനോ ആസിഡിനെ കൊണ്ടാണ് ഒരു മുടി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ആ ഒരു മുടിയുടെ ആ ഒരു പ്രോട്ടീൻ നമ്മൾ നിലനിർത്തണമെങ്കിൽ നമുക്ക് ഏറ്റവും ആവശ്യമായിട്ട് വരുന്ന കാര്യമാണ് ന്യൂട്രീഷൻ. ആ ഒരു ന്യൂട്രീഷൻ കറക്റ്റ് ആയിട്ട് നമ്മൾ ബാലൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഹെയറിന്റെ പ്രോട്ടീൻ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ഹെയറിന്റെ ആ ഒരു ഹെൽത്ത്, ഹെയറിന്റെ സ്ട്രോങ്, ഹെയറിന്റെ ഹൈഡ്രേഷൻ, ഹെയറിന്റെ ഇലാസ്റ്റിസിറ്റി ഇതെല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മൾക്ക് Hair fall ഉണ്ടാകുമ്പോഴേ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണ രീതികൾ ഏതൊക്കെയാണ്, ഏതൊക്കെ ഫുഡാണ് നമ്മൾ കൂടുതലായിട്ടും Hair fall ഉള്ളവർ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ അതിൽ ആദ്യത്തേതായിട്ട് വരുന്നതാണ് അമിനോ ആസിഡ് അല്ലെങ്കിൽ ഹെയറിന് വേണ്ട ആവശ്യമുള്ള പ്രോട്ടീൻ. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് വരേണ്ട രണ്ട് അമിനോ ആസിഡ് ആണ് ഹിസ്റ്റിഡിൻ അതുപോലെ ലൈസിൻ. ഈ ഹിസ്റ്റിഡിൻ എന്ന് പറയുന്നുള്ളൊരു പ്രോട്ടീൻ, അതായത് അമിനോ ആസിഡ് ആണ് നമ്മുടെ മുടിയുടെ കെരാട്ടിൻ എന്നുള്ളൊരു പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക. നമ്മൾ പറയാറില്ലേ കെരാട്ടിൻ, നമ്മുടെ ഹെയർ ട്രീറ്റ്മെന്റ് അങ്ങനെയൊക്കെ. എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഹെയറിന്റെ പ്രോട്ടീൻ നമ്മൾ ഇവിടെ കെമിക്കലി നമ്മൾ ഹെയറിന് അപ്ലൈ ചെയ്ത് അതിന്റെ ആ ഒരു സ്മൂത്ത്നെസ് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ആ ഒരു കെമിക്കൽ ട്രീറ്റ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് നാച്ചുറലി ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അകത്ത് ഈ ഹിസ്റ്റഡിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തി കൊടുക്കുക. അത് മതി നമ്മുടെ ഹെയറിന് കെരാട്ടിൻ എന്നുള്ളൊരു പ്രോട്ടീനെ തിരിച്ച് നമ്മൾ ഈ ഹെയറിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും അത് ബാലൻസ് ചെയ്തുകൊണ്ട് ഹെയറിന്റെ സ്ട്രോങ്ങും ഹെയറിന്റെ ഹൈഡ്രേഷനും നിലനിർത്തി ഹെയറിന്റെ ആ ഒരു സ്മൂത്ത്നെസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി. ഈ ഹിസ്റ്റഡിൻ ഏറ്റവും കൂടുതലായിട്ട് ബോഡിയിൽ കുറഞ്ഞിരിക്കുന്നത് ചില മെഡിക്കേഷൻസ്, ചിലർ കണ്ടിന്യൂസ് ആയിട്ടുള്ള ചില മരുന്നുകൾ കുറേ നാളോളം ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ടും അതുപോലെ ആൽക്കഹോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവർക്കും ഈ ഹിസ്റ്റിഡിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ബോഡി ലഭിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് കുറയാൻ തുടങ്ങും. അപ്പം ഈ ഹിസ്റ്റിഡിൻ കിട്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഹെയറിൽ ഉണ്ടാവുന്ന കെരാട്ടിൻ എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ കംപ്ലീറ്റ് നഷ്ടപ്പെടുകയും ഹെയർ നന്നായിട്ട് ഡ്രൈ ആയി പോകുകയും സ്വാഭാവികമായിട്ട് എന്താകും, ഹെയർ പൊട്ടിപ്പോവാനും മുടി കൊഴിച്ചിൽ കൂടാനും അതുപോലെ മുടി പിന്നെ വളരാത്തൊരവസ്ഥയിലോട്ടായിട്ട് മാറും. പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഹൈപ്പോ അസിഡിറ്റി എന്നുള്ളൊരു കണ്ടീഷൻ, അതായത് ലോ സ്റ്റൊമക് ആസിഡ്. നമ്മുടെ സ്റ്റൊമക്കിലുള്ള ആസിഡിന്റെ അളവ് കുറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ അമിനോ ആസിഡ് അല്ലെങ്കിൽ പ്രോട്ടീൻ കഴിച്ച ഭക്ഷണം, പ്രോട്ടീൻ ഉൾപ്പെട്ടിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാലും ഇത് ദഹിക്കാതെ വരും. അപ്പൊ നമുക്ക് ഗ്യാസ്, ബ്ലോട്ടിങ്, ഏമ്പക്കം, കീഴ്വായു, ഇത്തരം അതുപോലെ ദഹനക്കുറവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളായിട്ട് കാണിക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനർത്ഥം നമുക്ക് ഹൈപ്പോ അസിഡിറ്റി ആണ്. അപ്പോൾ ആസിഡ് ലെവൽ ബാലൻസ് ചെയ്യുന്ന മെഡിക്കേഷൻസ് നമ്മൾ, അതായത് മരുന്നുകൾ അല്ലെങ്കിൽ ചില ഹെർബൽ സപ്പോർട്ടൊക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ അത് ബാലൻസ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ പ്രോട്ടീൻ അടങ്ങിയ അല്ലെങ്കിൽ അമിനോ ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുവാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ അത് കറക്റ്റ് എമൗണ്ടിൽ ലഭിക്കുകയും കെരാറ്റിൻ പ്രോട്ടീൻ കറക്റ്റ് ഹെയറിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സഹായിക്കും. അതുപോലെ ഈ ഹിസ്റ്റഡിൻ നമ്മളെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ കോപ്പർ, സിങ്ക് ഇങ്ങനെയുള്ള ധാതുക്കളെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഈ കോപ്പർ, സിങ്ക് എന്ന് പറയുന്നത് മറ്റൊരു മിനറൽസ് ആണ്. ഇത് നമ്മുടെ ഹെയർ ഗ്രോത്തിനും അതുപോലെ ഹെയറിന്റെ ഹെൽത്ത് നിലനിർത്തി കൊണ്ടുപോകാനും സഹായിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ധാതുക്കളാണ്. മറ്റൊന്ന് ലൈസിൻ എന്നുള്ളൊരു പ്രോട്ടീൻ ആണ്. ലൈസിൻ എന്നുള്ളൊരു പ്രോട്ടീൻ, ഇതും അമിനോ ആസിഡ് ആണ്. നമ്മുടെ ഹെയറിന് Hair fall കുറയ്ക്കാനും ഹെയർ ഗ്രോ കൂട്ടാനും ഒക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ന്യൂട്രീഷനും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രോട്ടീനുമാണ് ലൈസിൻ എന്ന് പറയുന്നത്. ഈ ലൈസിൻ നമ്മളെ ഭക്ഷണത്തിൽ കറക്റ്റ് എമൗണ്ടിൽ ലഭിക്കുമ്പോൾ അത് ഹെയറിന്റെ സ്ട്രോങ് നിലനിർത്തി കൊണ്ടുപോയി ഹെയർ നന്നായിട്ട് ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആണ് ലൈസിൻ എന്നുള്ളൊരു പ്രോട്ടീൻ. ഇത് നമ്മളെ ഭക്ഷണത്തിൽ ലഭിക്കുമ്പോൾ ഇതിനെ കൊണ്ടുള്ളൊരു മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്ന അയേൺ അത് കറക്റ്റ് അളവിൽ ബോഡിയിലേക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈസിൻ ഉൾപ്പെട്ടിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുമ്പോൾ അയേൺ നമ്മളെ ബോഡിയിൽ ബാലൻസ് ചെയ്തുകൊണ്ട് എന്താവും, നമ്മുടെ മുടിക്ക് അത് നറിഷ്മെന്റ് കൂടുതലായിട്ട് കൊടുക്കും. അതുകൊണ്ട് തന്നെ ലൈസിൻ എന്നുള്ള പ്രോട്ടീൻ എടുക്കുമ്പോഴേ നമുക്ക് പ്രോട്ടീനും ബാലൻസ് ആകും, അതേ ടൈമിൽ നമ്മൾ അയേൺ നമ്മളെ ബോഡിയിലേക്ക് ലഭിക്കുന്നതും ബാലൻസ് ചെയ്യുകയും ചെയ്യും. ഇപ്പൊ ലൈസിൻ ഏറ്റവും കൂടുതൽ ഉൾപ്പെട്ടിട്ടിരിക്കുന്നത് മുട്ടയിലാണ്. അതുപോലെ മീനിലും നന്നായിട്ട് ലൈസിൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഓർഗാനിക് ആയിട്ടുള്ള റെഡ് മീറ്റ്, ഇതിലൊക്കെയാണ് ലൈസിൻ നന്ന രീതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ റെഗുലർ ആയിട്ട് ഈ ലൈസിൻ ഉൾപ്പെട്ടിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഈ മുട്ടയും മീനും സ്ഥിരമായിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ആവശ്യത്തിനുള്ള പ്രോട്ടീൻ ലഭിക്കുകയും അതുപോലെ ഹെയറിന്റെ ആ ഒരു ഇലാസ്റ്റിസിറ്റി, ഹെയറിന്റെ സ്ട്രോങ്, ഹെയറിന്റെ ഹെൽത്ത് അത് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും സാധിക്കും. പക്ഷേ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഹെയർ ഫോളിക്കിളിന്റെ അതിന്റെ ഒരു ആരോഗ്യം നിലനിർത്തുന്നത്, അതിന്റെ ഒരു റൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ ഗട്ടാണ്, അതായത് നമ്മുടെ കുടലാണ്. ഈ ഗട്ടിൽ വെച്ചിട്ടാണ് നമ്മൾക്ക് ആവശ്യമുള്ള, നമ്മുടെ ഹെയറിന് ആവശ്യമുള്ള ന്യൂട്രീഷൻസ് ഒക്കെ കറക്റ്റ് എമൗണ്ടിൽ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഈ ഒരു ഗട്ട് പ്രോപ്പർ ആയിട്ട് ഡൈജഷൻ നടക്കുന്നില്ല. കുടലിലുള്ള ദഹനക്കുറവുകൾ കാരണം നമുക്ക് ന്യൂട്രീഷണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് നല്ല രീതിയിൽ എഫക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും Hair fall നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ വയറ്, നമ്മുടെ ദഹനം എപ്പോഴും ക്ലിയർ ആണോ എന്നുള്ളത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. അതിന് നമുക്ക് എപ്പോഴും ആവശ്യമുള്ളത് പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും ആണ്. അതായത് പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത് നമ്മുടെ വയറിലേക്ക് ആവശ്യമുള്ള നല്ല ബാക്ടീരിയകളാണ്. പ്രീബയോട്ടിക് എന്ന് പറയുന്നത് നമ്മുടെ ഈ ബാക്ടീരിയ വളരാനുള്ള ഫൈബർ ആണ്. അപ്പൊ ഈ പ്രോബയോട്ടിക് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന തൈരും മോരും അതുപോലെ ഉപ്പിലിട്ടിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെയാണ്. പ്രീബയോട്ടിക് എന്ന് പറയുമ്പം കാമ്പ്, കൂമ്പിലൊക്കെ നന്നായിട്ട് ഈ പ്രീബയോട്ടിക് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫ്രൂട്ട്സിൽ നന്നായിട്ട് പ്രീബയോട്ടിക് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. വെജിറ്റബിൾസിലും നന്നായിട്ട് പ്രീബയോട്ടിക് ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഭക്ഷണങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, റെഗുലർ ബേസിസിന് നമ്മൾ ആവശ്യമുള്ള ക്വാണ്ടിറ്റിയിൽ സ്ഥിരമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊടുക്കുക. Hair fall നമ്മൾ എപ്പോഴും ട്രീറ്റ് ചെയ്യുമ്പോൾ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണത്തിനെ നമ്മളെപ്പോഴും കണ്ടെത്തുക. അത് എക്സ്റ്റേണൽ ഉള്ള പ്രോബ്ലം ആണോ അല്ലെങ്കിൽ ഇന്റേണലി ഉള്ള പ്രോബ്ലം ആണോ, അത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, അത് നമ്മൾ ക്ലിയർ ആക്കുക. ഏതൊരു അസുഖത്തിനും നമ്മുടെ ദഹനം വളരെ ഇമ്പോർട്ടന്റ് ആണ്, പ്രത്യേകിച്ച് Hair fall എന്നുള്ളൊരു കണ്ടീഷന്. കാരണം Hair fall എന്നുള്ളത് 90% ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാവുന്ന ഒരു അസുഖമാണ്. പക്ഷേ ഈ ന്യൂട്രീഷൻ നമുക്ക് എപ്പോഴും ലഭിക്കുന്നത് നമ്മളെ കുടലിൽ വെച്ചാണ്. അപ്പൊ ഈ കുടല് നന്നായിട്ട് ഹെൽത്തി ആണോ അല്ലെങ്കിൽ നമുക്ക് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, നമ്മൾ അത് ഡയഗ്നോസ് ചെയ്യുക. ഇനി എക്സ്റ്റേണലി നമുക്ക് താരൻ അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ടുള്ള മറ്റു പല പ്രശ്നങ്ങളുണ്ടോ, അതും നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക. കൃത്യമായിട്ടുള്ള ഒരു ഡയഗ്നോസും കൃത്യമായിട്ട് നമ്മൾ റൂട്ട് കോസ് ഫൈൻഡ് ചെയ്തിട്ട് നമ്മൾ Hair fall നമ്മൾ ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് Hair fall നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. ഇതുപോലൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.